ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിൽ ലഹരി ഉൽപ്പന്നങ്ങളും വൻതോതിൽ അനധികൃതമായി സൂക്ഷിച്ച പടക്കങ്ങളും പിടിച്ചെടുത്ത കേസിൽ ആറ് യുവാക്കൾ അറസ്റ്റിലായി. മെത്താഫിറ്റമിനും കഞ്ചാവിനും പുറമെയാണ് വാടക വീട്ടിൽ നിന്ന് വൻ പടക്കശേഖരവും പോലീസ് കണ്ടെത്തിയത്. ഒറ്റപ്പാലം പൂളക്കുണ്ട് കൊരട്ടിയിൽ ഷാനിഫ്, ഷൊർണൂർ സ്വദേശികളായ കുളപ്പുള്ളി കൈപ്പുള്ളിയിൽ വിഘ്നേഷ്, ഗണേഷ്ഗിരി ഷാ മൻസിലിൽ കെ ബി ബഷീർ, ഒറ്റപ്പാലം സ്വദേശികളായ പൂളക്കുണ്ട് കുന്നത്ത് വീട്ടിൽ കെ മുഹമ്മദ് മുസ്തഫ, കൊല്ലത്ത് വീട്ടിൽ ഷാഫി, ഷൊർണൂർ ചുടുവാലത്തൂർ കുന്നത്ത് സനൽ എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ സൗത്ത് പനമണ്ണയിലെ വാടക വീട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത്തിയൊൻപത് ഗ്രാം മെത്താഫിറ്റമിനും അര കിലോയിലേറെ കഞ്ചാവും വൻതോതിൽ പടക്കശേഖരവും കസ്റ്റഡിയിലെടുത്തത്. ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയതിനും പടക്കശേഖരം പിടികൂടിയതിനുമായി രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും ഒറ്റപ്പാലം പോലീസിന്റെയും നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം നീണ്ട പരിശോധന. അനുമതിയില്ലാതെ പതിനഞ്ച് വലിയ പെട്ടികളിലായി സൂക്ഷിച്ച പടക്കശേഖരമാണ് കസ്റ്റഡിയിലെടുത്തത്. വിഷുവിന് വിൽപ്പനയ്ക്ക് വാങ്ങിയ പടക്കത്തിന്റെ ബാക്കിയാണിതെന്നാണ് പിടിയിലായവരുടെ മൊഴി. ഇവ പിക്കപ്പ് വാനിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. സംഭവ സ്ഥലത്തു നിന്നാണ് യുവാക്കൾ പിടിയിലായത്. ഒറ്റപ്പാലം police inspector A Ajeesh, Shoranur inspector V Ravikumar, Ottapalam S I M Subhash എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.